നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ പുറത്തിറങ്ങാൻ പേടിക്കുകയാണ് ജനങ്ങൾ. ഭീതിപ്പെടുത്തുന്ന കൊറോണ ഇതുവരെ നിരവധി ജീവനുകളാണ് എടുത്തത്. ഇതോടെ ജനം തീരെ പുറത്തിറങ്ങുന്നില്ല. വഴിയോരത്ത് ആരെങ്കിലും കുഴഞ്ഞു വീണാൽ മുഖം തിരിച്ച് നടക്കാൻ മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്കാവുകയുള്ളൂ. കാരണം പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. ഇപ്പോൾ കൊറോണയ്ക്ക് പിന്നാലെ H5N1 ആണ് ചൈനയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചൈനയിലെ തെക്കൻ പ്രവിശ്യയായ ഹുനാനിലെ ഷായാങ്ങിലാണ് H5N1 report ചെയ്തിരിക്കുന്നത്. ഇക്കാര്യം ചൈനീസ് കൃഷി ഗ്രാമകാര്യ മന്ത്രാലയമാണ് അറിയിച്ചത്. നഗരത്തിലെ ഒരു ഫാമിലാണ് H5N1 report ചെയ്തിരിക്കുന്നതെന്നാണ് കിട്ടുന്ന വിവരം. 7850 കോഴികളുള്ള ഒരു ഫാമിലാണ് കേസ് നടന്നത്. അതിൽ 4500 കോഴികൾ പക്ഷിപ്പനി ബാധിച്ച് ചത്തു. ഈ കാര്യം മന്ത്രാലയം വ്യക്തമാക്കി. ഇതുവരെ മനുഷ്യരിലേക്ക് വൈറസ് പടർന്നിട്ടില്ല എന്നതാണ് ഏക ആശ്വാസം. അതോടൊപ്പം തന്നെ കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ചൈനയ്ക്ക് പുറത്തു നിന്ന് ഒരാൾ മരിച്ചതായി വിവരം കിട്ടുകയുണ്ടായി. കൊറോണ വൈറസ് ബാധിച്ച് ഫിലിപ്പൈൻ തലസ്ഥാനമായ മനിലയിൽ ഒരാൾ മരിച്ചതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ചൈനയിലെ വുഹാനിൽ കൊറോണ വൈറസ് കണ്ടെത്തിയ ശേഷം ചൈനയ്ക്ക് പുറത്ത് റിപ്പോർട്ട് ചെയ്ത ആദ്യ മരണമാണിത്. കൂടുതൽ പേരിലേക്ക് രോഗം പടരാതിരിക്കണമെന്ന ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഫിലിപ്പൈൻസ് പ്രതിനിധി രവീന്ദ്ര അഫിയ സിംഗ് പറഞ്ഞു. ചൈനീസ് യുവതിയോടൊപ്പം ഫിലിപ്പൈൻസിൽ എത്തിയ ആളാണ് മരിച്ചത്. തലസ്ഥാനമായ മനിലയിലെ ഒരു ആശുപത്രിയിൽ വെച്ചാണ് ഇയാളിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യകാര്യ സഹമന്ത്രി ഫ്രാൻസിസ്കോ ഡ്യൂക്ക് പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.